നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Edakkara ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. 1.5 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു. കോവിലകം റോഡിലെ തൈക്കണ്ടി റസാഖിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോറിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ 2-നും 3-നുമിടയിൽ മോഷണം നടന്നത്. കയ്യുറകൾ ധരിച്ച കാവിമുണ്ടും നീല ഷർട്ടും വേഷധാരിയായ മധ്യവയസ്കൻ കമ്പിപ്പാര കൊണ്ട് സ്ഥാപനത്തിന്റെ പൂട്ട് തകർക്കുന്നതും ഉള്ളിൽ കയറി മോഷണം നടത്തുന്നതുമെല്ലാം സിസിടിവി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇയാൾ തലയും മുഖവും തുണി കൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു. പൂട്ട് തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര സമീപത്തെ കെട്ടിടത്തിന് പിറകിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റേഷനറി സാധനങ്ങളുടെ ചില്ലറ മൊത്ത വ്യാപാര സ്ഥാപനമാണിത്. എടക്കര പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. മഴക്കാലമായതോടെ മേഖലയിൽ മോഷണങ്ങൾ വ്യാപകമായിട്ടുണ്ട്. രണ്ടാഴ്ചക്കിടെ എടക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂത്തേടം, മരത്തിൻകടവ്, നെല്ലിപ്പൊയിൽ എന്നിവിടങ്ങളിലും മോഷണം നടന്നിരുന്നു. മരത്തിൻകടവിലെ ഒരു വീട്ടിൽ നിന്ന് തുറന്നിട്ട ജനൽ വഴി 1.5 പവന്റെ വള, സമീപ വീട്ടിലെ 1.5 വയസ്സുകാരിയുടെ പാദസരം, നെല്ലിപ്പൊയിലിലെ വരിക്കോടൻ ഫിറോസിന്റെ ഭാര്യയുടെ 1.5 പവൻ സ്വർണ്ണാഭരണം എന്നിവ മോഷണം പോയിരുന്നു. മോഷണം നടന്ന വീടുകളിൽ പോലീസ് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചെങ്കിലും മോഷ്ടാക്കളെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. മഴക്കാലമായതോടെ മേഖലയിൽ മോഷണ സംഘങ്ങൾ വ്യാപകമായിരിക്കുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.